Hi friends, welcome back to our new video. അപ്പം ഇന്നത്തെ വീഡിയോ ഇന്ന് മോളുടെ ചോറൂണാട്ടോ. ഇന്ന് മോൾക്ക് ചോറ് കൊടുക്കാൻ പോവാണ്. 6 മാസമായി. അപ്പം ചോറ് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ മുത്തപ്പൻ ക്ഷേത്രത്തിലാണ്. അതായത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇന്ന് ചോറൂണ് കൊടുക്കുന്നത്. അപ്പം തക്കളു നല്ല ഉറക്കാട്ടോ. അവൾ ഉറങ്ങി എണീച്ചിട്ട് വേണം അവളെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ. അപ്പം ഉറക്കത്തുനിന്ന് എണീപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. കുറച്ച് സമയം ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒന്ന് നല്ല വൃത്തിക്ക് നിന്ന് തരും, ഇല്ലെങ്കിൽ കരഞ്ഞ് കുഴപ്പമാക്കും. അതുകൊണ്ട് ഞാൻ റെഡിയായിട്ട് വേണം അവളെ എണീപ്പിച്ച് അവളെ റെഡിയാക്കാൻ. അപ്പോൾ ആൾ നല്ല ഉറക്കമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഞാൻ കുറച്ച് ഹിസ്റ്ററി കുറച്ച് പറയുന്നുണ്ട്. ഇപ്പം പറശ്ശിനിക്കടവിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ആ മുത്തപ്പൻ അതിനെക്കുറിച്ചൊക്കെ ഞാൻ കുറച്ച് ഹിസ്റ്ററി ആയിട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അപ്പം നമുക്ക് നേരെ തന്നെ വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പം റെഡിയായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നല്ല ഉറക്കമാണ് ആള്. അപ്പം കുറച്ച് സമയം ഉറങ്ങിയതിന് ശേഷം എണീപ്പിക്കാൻ വിചാരിച്ചു, ഇല്ലെങ്കിൽ ഒന്നിനും വിടൂല.
നമ്മളെവിടെ പോകുന്നു? പറശ്ശിനിക്കടവിൽ നമ്മൾ എന്തിനാ ഇന്ന് പോകുന്നത്? അറിയാലോ എനിക്ക്.
അപ്പോൾ ഇന്ന് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയും ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ടാണ് ഇന്ന് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് പറശ്ശിനിക്കടവിലേക്ക് ഒരു 30 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അതായത് ഒരു മണിക്കൂറിൻ്റെ അടുത്തുണ്ടാവും യാത്ര. അപ്പോൾ ഇന്നിപ്പം ലീവിലെ ദിവസമായതുകൊണ്ട് നല്ല തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം. അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കാണ്. അപ്പം നമുക്കറിയാം പറശ്ശിനിക്കടവിൽ വരുന്നവർക്ക് അല്ലെ വന്നിട്ടുള്ളവർക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മളെ ആകർഷിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ചന്തകളാണ്. കുറേ ദൈവത്തിൻ്റെ ഫോട്ടോസ് ആയാലും അതുപോലെ തന്നെ നമ്മളെ കുട്ടികളെ കളിപ്പാട്ടങ്ങളും എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഇവിടെ നമുക്ക് ലഭ്യമാണ്.
പോയിട്ട് തിരിച്ചു വരുമ്പോ
അത് നമ്മൾ മൂത്തവരെയും അതുപോലെ തന്നെ നമ്മൾ കുട്ടികളെയും ഒരുപോലെ നമ്മളെ കണ്ണിനെ ഒരു ആകർഷണം തരുന്ന രീതിയിലാണ് അവർ അലങ്കരിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ന് വലിയ തിരക്ക് തോന്നുന്നില്ല, വിചാരിച്ചത്ര വലിയ തിരക്ക് തോന്നുന്നില്ല. അപ്പം കുഞ്ഞമ്മണിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ഇപ്പം കാണുന്നില്ല. ഇനി അങ്ങോട്ടേക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷെ നല്ല ചൂടാണ്, വെയിലിന്റെ നല്ല ചൂടുണ്ട്. അപ്പം നമുക്ക് ഉള്ളിലേക്ക് കടക്കാം. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമാണ് പറശ്ശിനിക്കടവ്.
ഇതൊരു വിനോദസഞ്ചാരം കൂടിയാണ് പറശ്ശിനിക്കടവ്. തളിപ്പറമ്പ് താലൂക്കിൽ ആന്തൂർ നഗരസഭയിൽ വളപട്ടണം പുഴയുടെ കരയിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കടവിനോട് ചേർന്നു കിടക്കുന്ന പറച്ചിക്കാട് പിന്നീട് പറശ്ശിനിക്കടവായി എന്ന് പഴമക്കാർ പറയുന്നു. ദിവസവും തെയ്യം വഴിപാടായി നടത്തുന്ന കേരളത്തിലെ ഏക ക്ഷേത്രത്തിലൊന്നാണ് മുത്തപ്പൻ ക്ഷേത്രം. അപ്പം ചോറ് കൊടുക്കുന്ന സ്ഥലത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പം കുഞ്ഞമ്മണി റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ടോക്കൺ എടുത്തിട്ടുണ്ടായിരുന്നു. 114-ാമത്തെ ടോക്കണായിരുന്നു നമ്മളത്. അപ്പം കുറച്ച് ചൂടൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുഞ്ഞമ്മണിക്ക് നമുക്ക് ചോറ് കൊടുക്കാം.
ഇതിങ്ങനെ തന്നെ പിടിച്ചേട്ടാ.
അങ്ങനെ നമ്മുടെ പൊന്നമ്മണിയുടെ ചോറൂണ് കഴിഞ്ഞു.
അപ്പുറത്തേ പോയി നിന്നോല്ലോ.
അപ്പം നമ്മുടെ പറശ്ശിനിക്കടവിനെ കുറിച്ച് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തിരുവപ്പൻ അല്ലെങ്കിൽ വലിയ മുത്തപ്പൻ എന്ന പേരിൽ ശിവനും വെള്ളാട്ടം അഥവാ ചെറിയ മുത്തപ്പൻ എന്ന പേരിൽ മഹാവിഷ്ണുവിനെയും ഇവിടെ തെയ്യം കെട്ടിയാടുന്നു. തങ്ങളുടെ പ്രശ്നങ്ങൾ മുത്തപ്പന്റെ ക്ഷേത്രക്കോലത്തിനോട് നേരിട്ട് പറഞ്ഞ് ആശ്വാസം തേടാം എന്ന വിശ്വാസമാണ് ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്.
അഞ്ചരമനക്കൽ വാഴുന്നവർ അഥവാ മന്നനാർ രാജവംശം എന്ന നാടുവാഴിക്ക് കുട്ടികളില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നിയായ പാടിക്കുറ്റിയമ്മയും ശിവഭക്തിയായിരുന്നു. ശിവന് ബലിയായി അവർ പലതും അർപ്പിച്ചു. ഒരു ദിവസം സ്വപ്നത്തിൽ അന്തർജനം ശിവനെ കണ്ടു. പിറ്റേ ദിവസം അടുത്തുള്ള ഒരു അരുവിയിൽ കുളിച്ചു കയറി വരവേ അവർ ഒരു കുഞ്ഞു പൂമെത്തയിൽ കിടക്കുന്നത് കണ്ടു. കുട്ടിയെ എടുത്ത് വീട്ടിലോട്ട് കൊണ്ടുവന്ന് അവർ സ്വന്തം മകനെ പോലെ വളർത്തി തുടങ്ങി. ഈ കുട്ടി ഇവരുടെ മനയ്ക്ക് അടുത്തുള്ള കാട്ടിൽ അമ്പും വില്ലുമെടുത്ത് വേട്ടയ്ക്ക് പോകുന്നത് പതിവായിരുന്നു. താഴ്ന്ന ജാതിക്കാരനുമൊത്ത് ഈ കുട്ടി ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇത് രണ്ടും നമ്പൂതിരി ആചാരങ്ങൾക്ക് എതിരായതിനാൽ മാതാപിതാക്കൾ കുട്ടിയോട് ഇവ നിർത്താനും അഭ്യർത്ഥിച്ചു. പക്ഷേ ഈ അഭ്യർത്ഥന കുട്ടി ചെവികൊണ്ടില്ല. അയ്യങ്കര വാഴുന്നവർ ഇതിൽ വളരെ നിരാശനായി. ബാല്യം മുതൽക്കു തന്നെ വിചിത്രമായ രീതികളായിരുന്നു മുത്തപ്പൻ്റേത്. ഇല്ലത്തെ രീതികൾക്കനുസരിച്ചുള്ള ജീവിതമായിരുന്നില്ല മുത്തപ്പൻ്റേത്. സാധാരണക്കാരായ ആളുകളുടെ കൂടെ നടന്നും നായാടികളുടെ കൂടെ നടന്നും നായാടിയും ഇല്ലത്തിനു പേരുദോഷം കേൾപ്പിച്ചു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ചും മത്സ്യമാംസാദികൾ കഴിച്ചും നടന്നിരുന്ന മുത്തപ്പനെ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. വാഴുന്നവർക്ക് ഇതിനെല്ലാം എതിർപ്പായിരുന്നുവെങ്കിലും പുത്രസ്നേഹം കാരണം അമ്മ എല്ലാം പൊറുത്തു മകനെ സ്നേഹിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതായപ്പോൾ വീട് വിട്ടിറങ്ങാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ മുത്തപ്പൻ കാലഭൈരവന്റെ രൂപത്തിലുള്ള തന്റെ ഉഗ്രമായ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും അവതാരോദ്ദേശം വെളിപ്പെടുത്തുകയും ചെയ്തു. ആ കണ്ണുകളിൽ നിന്നുള്ള അഗ്നി കണ്ട് ഭയപ്പെട്ട് ആ അമ്മ മകനോട് ഇനി എന്നും പൊയ്ക്കണ്ണ് ധരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കുട്ടി അവരെ അനുഗ്രഹിച്ചു. ഇതിനുശേഷം ദൈവം അയ്യങ്കരയിലേക്ക് യാത്രയായി. പക്ഷെ കുന്നത്തൂരിന്റെ പ്രകൃതി സൗന്ദര്യം കണ്ട് ദൈവം അവിടെ തന്നെ തങ്ങുവാൻ തീരുമാനിച്ചു. പനമരങ്ങളിലെ കള്ള് കണ്ട് ദൈവം ആകൃഷ്ടനായി. നിരക്ഷരനായ ചന്ദ്രൻ എന്ന കള്ള് ചെത്തുകാരൻ തന്റെ പനമരങ്ങളിൽ നിന്ന് എന്നും രാത്രി കള്ള് മോഷണം പോകുന്നതായി കണ്ടുപിടിച്ചു. അങ്ങനെ പനമരങ്ങൾക്ക് കാവൽ കിടക്കുവാൻ ചന്ദ്രൻ തീരുമാനിച്ചു. അങ്ങനെ കാവൽ കിടക്കവേ ഒരു വൃദ്ധൻ പനയിൽ നിന്ന് തന്റെ കള്ള് മോഷ്ടിക്കുന്നതായി ചന്ദ്രൻ കണ്ടുപിടിച്ചു. തന്റെ അമ്പും വില്ലും എടുത്ത് ഈ വൃദ്ധനെ പനമരത്തിൽ നിന്ന് എയ്തിടാൻ ചന്ദ്രൻ തീരുമാനിച്ചു. അമ്പ് തൊടുകവേ ചന്ദ്രൻ ബോധരഹിതനായി നിലത്തു വീണു. ഭർത്താവിനെ തിരക്കി വന്ന ചന്ദ്രന്റെ ഭാര്യ അദ്ദേഹം ബോധരഹിതനായി നിലത്തു കിടക്കുന്നത് കണ്ട് നിലവിളിച്ചു. മുകളിലേക്ക് നോക്കിയ അവർ മരത്തിന്റെ മുകളിൽ ഒരു വൃദ്ധനെ കണ്ട് ഒരു അപ്പൂപ്പൻ എന്ന പോലെ മുത്തപ്പ എന്ന് വിളിച്ചു. ദൈവത്തോട് തന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ അവർ പ്രാർത്ഥിച്ചു. പിന്നാലെ അവരുടെ ഭർത്താവിന് ബോധം തിരിച്ചു വന്നു. അവർ മുത്തപ്പന് പുഴുങ്ങിയ ധാന്യങ്ങളും തേങ്ങാപ്പൂളും ചുട്ട മീനും കള്ളും അർപ്പിച്ചു. മുത്തപ്പന്റെ അനുഗ്രഹം അവർ അഭ്യർത്ഥിച്ചു. ചന്ദ്രന്റെ ആഗ്രഹമനുസരിച്ച് മുത്തപ്പൻ കുന്നത്തൂർ തന്റെ ഭവനമായി തിരഞ്ഞെടുത്തു. ഇതാണ് പ്രശസ്തമായ കുന്നത്തൂർ പാടി. ഇന്നും മുത്തപ്പൻ ക്ഷേത്രങ്ങളിൽ വിശ്വാസികൾക്ക് പുഴുങ്ങിയ ധാന്യങ്ങളും തേങ്ങാപ്പൂളും ലഭിക്കുന്നുണ്ട്. കുന്നത്തൂരിൽ ഏതാനും വർഷങ്ങൾ താമസിച്ചിരുന്ന ശേഷം മുത്തപ്പൻ തന്റെ അവതാരത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി കൂടുതൽ അനുയോജ്യമായ ഒരിടത്തേക്ക് മാറുവാൻ തീരുമാനിച്ചു. കുന്നത്തൂർ പാടിയിൽ നിന്ന് ആകാശത്തേക്ക് മുത്തപ്പൻ ഒരു അമ്പ് തൊടുത്തുവിട്ടു. ആ അമ്പ് പറശ്ശിനിക്കടവിൽ വന്നു വീണു. ഇവിടെയാണ് പ്രശസ്തമായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
രമണി കൊള്ളുന്നുണ്ടാ?
ക്ഷേത്ര പരിസരത്ത് ധാരാളം നായ്ക്കളെ കാണാം. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ രണ്ട് നായ്ക്കളുടെ പിച്ചള പ്രതിമകളുണ്ട്. മുത്തപ്പന്റെ അംഗരക്ഷകരായ നായ്ക്കളുടെ വിശ്വാസ്യത ഈ പ്രതിമകളിൽ കാണിക്കുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്ര അധികാരികൾ ക്ഷേത്രത്തിനുള്ളിലെ നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുവാൻ തീരുമാനിച്ചു. അവർ കുറച്ചു നായ്ക്കുഞ്ഞുങ്ങളെയും ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കി. പക്ഷേ അന്നേ ദിവസം മുത്തപ്പൻ തെയ്യം അവതരിപ്പിക്കുന്ന ആൾക്ക് തെയ്യമാടുവാൻ കഴിഞ്ഞില്ല. മുത്തപ്പന്റെ ശക്തി തെയ്യമാടുന്ന ആളുടെ ശരീരത്തിൽ പ്രവേശിച്ചാണ് തെയ്യം തുള്ളുന്നത്. തെയ്യം തീരുന്നതുവരെ തെയ്യം തുള്ളുന്ന ആൾ മുത്തപ്പനായി മാറുന്നു എന്നാണ് വിശ്വാസം.
കാലോ വെള്ളം.
നായ്ക്കളെ ക്ഷേത്രത്തിൽ നിന്നും പുറത്താക്കിയതുകൊണ്ട് മുത്തപ്പൻ ദൈവം തുള്ളുന്ന ആളുടെ ശരീരത്തിൽ പ്രവേശിക്കാത്തത് എന്ന് മനസ്സിലാക്കിയ ക്ഷേത്ര അധികാരികൾ നായ്ക്കളെ ക്ഷേത്രത്തിൽ തിരിച്ചു കൊണ്ടുവന്നു. അന്നു മുതൽ തെയ്യം വീണ്ടും സാധാരണഗതിയിലേക്ക് ആയി എന്നുമാണ് കഥ. ഇതൊന്നും കൂടാതെ മറ്റു പല കഥകളും മുത്തപ്പനെ കുറിച്ചും അതുപോലെ തന്നെ പറശ്ശിനിക്കടവിനെ കുറിച്ചും ഇന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
കഴുകിക്കോ, കാല് കഴുകി. ആ, എന്നാ ഒന്ന് കാല് ഇതാക്കിയാൽ മതി. വേണം. ഉം. ഉം. ഉം.